ഇന്ത്യൻ സിനിമയുടെ ഗ്രീക്ക് സൗന്ദര്യം എന്നറിയപ്പെടുന്ന hrithik roshan താരജീവിതം തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം തികയുന്നു. അച്ഛൻ രാകേഷ് റോഷൻ സംവിധാനം ചെയ്ത kaho naa pyaar ഹൈയാണ് ആദ്യ ചിത്രം. ആകർഷണീയതയുള്ള മുഖവും ശരീരഘടനയും, താളഭംഗിയുള്ള നൃത്ത ചുവടുകൾ, ത്രസിപ്പിക്കുന്ന സംഘട്ടന രംഗങ്ങൾ. ആദ്യ ചിത്രം തന്നെ ഋത്വിക് റോഷനെ സെൻസേഷണൽ സ്റ്റാറാക്കി. ഋത്വിക്കിന്റെ സിനിമാ വരവ് ഒട്ടും അപ്രതീക്ഷിതമായിരുന്നില്ല. ഒരറിയപ്പെടുന്ന സിനിമാ കുടുംബത്തിലാണ് ഋത്വിക് ജനിച്ചത്. മുത്തശ്ശൻ ഇന്ത്യ ഇപ്പോഴും ഓർക്കുന്ന നിരവധി ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച സംഗീത സംവിധായകൻ റോഷൻ. അച്ഛൻ രാകേഷ് നടനും സംവിധായകനും നിർമ്മാതാവുമായുമെല്ലാം തിളങ്ങിയ കലാകാരൻ. അമ്മ പിങ്കിയുടെ അച്ഛൻ പ്രസിദ്ധ നിർമ്മാതാവ് ഓം പ്രകാശ്. അച്ഛന്റെ സിനിമാ സെറ്റുകളിൽ കൗതുകത്തോടെ വന്നിരുന്ന കൗമാരകാലത്ത് തന്നെ തന്റെ വഴി ഏതാണെന്ന് ഋത്വിക് തീരുമാനിച്ചിരുന്നു. ആ നിശ്ചയം ആദ്യ സിനിമയിലെ പ്രകടനത്തിന് ഋത്വിക്കിനെ സഹായിച്ചു. kaho naa pyaar ഹൈക്ക് ശേഷം ചെയ്ത ഫിസ എന്ന ചിത്രം ഋത്വിക്കിന് കൂടുതൽ സങ്കീർണവും വൈകാരികവുമായിട്ടുള്ള സീരിയസ് റോളിലേക്കുള്ള കടന്നുവരവിന് സഹായിച്ചു. ഷാറുഖ് ഖാൻ, അമിതാഭ് ബച്ചൻ, കജോൾ എന്നിവരുടെ കൂടെയുള്ള കഭി ഖുശി കഭി ഗം എന്ന ഫാമിലി ഡ്രാമ മൂവി ഋത്വിക്കിന് ഫാമിലി ഓഡിയൻസിന്റെ ഇടയിലുള്ള സെന്റിമെന്റ്സ് നേടിക്കൊടുത്തു. സയൻസ് ഫിക്ഷനായ കോയി മിൽ ഗയയും അതിന്റെ കണക്റ്റഡ് മൂവീസായ ക്രിഷും ഋത്വിക്കിന്റെ കരിയറിലെ മൈൽ സ്റ്റോൺ മൂവീസ് തന്നെയാണ്. ധൂം ടു, ജോധ അക്ബർ, സിന്ദഗി നാ മിലേഗി ദൊബാര, മിഷൻ കാശ്മീർ ഇങ്ങനെ പോകുന്നു ഫിലിമോഗ്രഫി. അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ഹീറോയിക് എൻട്രി ആയിരുന്നു വാറൻ എന്ന സിനിമയിലേത്. ഇക്കൊല്ലം അതിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇരുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് നൃത്തവും ആക്ഷനും ഇമോഷണൽ രംഗങ്ങളെല്ലാം പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാഴ്ചവെച്ച് ഒരു ജനപ്രിയ താരമായി മാറിയ ഋത്വിക്കിൽ നിന്ന് ഇനിയുള്ള വർഷങ്ങളിലും ഇതേ വേവ് ലെങ്തിൽ കൂടുതൽ മികച്ച സിനിമകൾ നൽകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്.